ഹായ്, അപ്പോൾ നമ്മൾ വേളത്തുനിന്ന് ഇറങ്ങി ഇനി നമ്മൾ പറശ്ശിനിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്കിനി പറശ്ശിനിയിലെ കാഴ്ചകൾ കാണാം. ഓക്കെ, അമ്മ ബാക്കിലേക്ക് സ്വിച്ചായി, നമുക്ക് കൈവേദന എടുക്കുന്നത് പറഞ്ഞ്, അതുകൊണ്ട് ഞാൻ മുന്നിലേക്ക് കയറി. അപ്പോൾ പിന്നെ എല്ലാവരും നമ്മളെ വീഡിയോ കാണുക. അപ്പോൾ യാത്രയിൽ നമുക്ക് കാണാം. ഓക്കെ,
അപ്പൊ നമ്മളിത് വേളത്തുനിന്ന് ഇറങ്ങി. നല്ലൊരു ദർശനമായിരുന്നു, അധികം ആളൊന്നും ഉണ്ടായില്ല. അപ്പൊ നമ്മളിനി പറശ്ശിനിയിലേക്കാ പോകുന്നത്. ആളിങ്ങനെ വരുന്നുണ്ട്, അതിനനുസരിച്ച് പോകുന്നുണ്ട്. അപ്പൊ അധികം നമുക്ക് ഉള്ളിലെ അധികം ദർശനത്തിന് സമയമൊന്നും വേണ്ട വന്നിട്ടില്ല, എല്ലാം പെട്ടെന്ന് ആയിനി. ഇതെല്ലാം നമ്മൾ വേളം നമ്മുടെ അമ്പലത്തിൽ വന്ന ആൾക്കാരുടെ വണ്ടികളാണ് ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നെല്ലാം. ഈ ലെഫ്റ്റ് സൈഡിൽ തന്നെ ഒരു നല്ല അടിപൊളി ആൽമരമുണ്ട്.
വേളം മഹാഗണപതി ക്ഷേത്രം എന്നാണ് പ്രശസ്തി. പക്ഷെ ഭഗവാൻ അവിടെ ഒരു ചെറിയ ചെറിയൊരു സ്ഥലത്താണ് സ്ഥാനമുള്ളത്. പക്ഷെ പ്രശസ്തി ഭഗവാന്റെ പേരിലാണ്. മഹാദേവന്റെ രണ്ട് സങ്കല്പങ്ങളുണ്ട് അവിടെ. ഒന്ന് ശ്രീ രാജരാജേശ്വരനാണെന്ന് എനിക്ക് തോന്നുന്നു, പിന്നെ ഒന്ന് വൈദ്യനാഥനാണ്. ഈ രണ്ട് മെയിൻ ക്ഷേത്രങ്ങളുടെ സൈഡിലായിട്ടാണ് ശ്രീ ഗണപതി ഉള്ളത്. നല്ല രസമുണ്ട്, കുഞ്ഞു വിഗ്രഹം, അതിൽ അലങ്കാരങ്ങളൊക്കെ ചെയ്തിട്ട് എന്തൊരു ഭംഗിയാ കാണാന്നറിയോ. സത്യം പറഞ്ഞാൽ മനസ്സിൻ്റെ ഉള്ളിലൊരു എന്താ പറയാ, ഭയങ്കര സന്തോഷം ഗണപതിനെ കാണുമ്പോൾ.
ശ്രീകൃഷ്ണന്റെ ഇതുണ്ട്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗണപതിനെ, അമ്മക്ക് വല്ല ഇഷ്ടമാണ്. അപ്പോ ഭഗവാനെ കാണാനൊരു ഭാഗ്യം തന്നതിന് ഭഗവാനോട് തന്നെ നന്ദി പറയാം നമ്മൾ ഈ വീഡിയോയിലൂടെ. ഈ വണ്ടിയിലുള്ള ആൾക്കാർക്ക് കുറച്ച് ലേറ്റ് ആയിട്ട് വന്നാലും പ്രശ്നമില്ല. നമ്മൾ ബസ്സിലും സ്കൂട്ടറിലൊക്കെ വരുമ്പോൾ പരമാവധി വേഗം വന്ന് പോകുന്നതായിരിക്കും നല്ലത്. കാരണം ചൂട് അങ്ങനെയല്ലേ ഇപ്പൊ.
ഇനി മയ്യിൽ ടൗൺ എത്തി നമ്മള്. ഇവിടെ നമുക്ക് റൈറ്റ് ആവേണ്ടത് പറശ്ശിനിയിലേക്ക്. ഇപ്പൊ നമ്മൾ മയ്യിൽ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ ഇങ്ങനെ ഓടി. ഇവിടെ ഒരു മുത്തപ്പന്റെ ഒരു ഇതെല്ലാം ഉണ്ട്, ഒരു മടപ്പുര. ഇവിടുന്ന് നമുക്ക് റൈറ്റ് സൈഡിലേക്കാണ് പോകേണ്ടത് പറശ്ശിനിക്കടവ്. ഇതാ ഇവിടെ ലെഫ്റ്റ് സൈഡ് ബോർഡ് ഉണ്ട് കണ്ടോ. അപ്പം ആ ഒരു വഴി, ആ ഒരു വണ്ടി വരുന്ന വഴി കണ്ടോ, ആ വഴിയാണ് നമുക്ക് പറശ്ശിനിക്കടവിലേക്ക് പോകേണ്ടത്. റൈറ്റ് സൈഡിലേക്ക് സിഗ്നൽ ഇട്ടു. പിന്നെ നമുക്ക് ചാൻസ് നോക്കിയിട്ട് നമുക്ക് ആ ഒരു റോഡിലേക്ക് കടക്കാം.
ഇനി ഈ ഒരു റോഡിലൂടെ സ്ട്രൈറ്റ് പോയാൽ പറശ്ശിനിക്കടവ് ആ പാലത്തിന്റെ മുകളിൽ ആ ഒരു പാലം അമ്പലത്തിനടുത്ത് തന്നെയുള്ള ആ പാലത്തിലെ പോയി കയറുമെന്ന് തോന്നുന്നു. ആ നമ്മളൊരു കരിങ്കിൽ കുഴിയെത്തി. ഇവിടെ കണ്ട ഒരു അടിപൊളി വീട്,
വീടിന്റെ ആള് ഈ വീഡിയോ കാണുന്നുണ്ടെ ഒന്ന് ലൈക്ക് കമന്റ് ചെയ്യണേ, ഇത് എന്റെ വീടാന്ന് പറഞ്ഞിട്ട്. എന്താന്ന് മതിലൊക്കെ അടിപൊളിയാണ്, അടിപൊളി വീട്.
സൂപ്പർ രജനി എന്നാ വീടിന്റെ പേര്.
നല്ല വളവ് തിരിവുള്ള റോഡാണ് കേട്ടോ. നമ്മളിങ്ങനെ കുന്നിറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു.
രണ്ട് സ്ഥല രണ്ട് ഭാഗത്തും പച്ചപ്പ്, ഹരിതാപ.
അതെ, കുറെ മാവുണ്ട്. പിന്നെ നമ്മുടെ കണ്ണൂരിന്റെ പ്രശസ്തമായ കശുവണ്ടി, അതിന്റെ കാടുകളാണ്
കശുവണ്ടി.
കാഷ്യൂനട്ട്.
കാഷ്യൂനട്ട്, അതിന്റെ കാടുകളാണ്. ഇവിടെ നമുക്ക് സ്ട്രൈറ്റ് ആവേണ്ടത്.
അത് വൈൽഡാണല്ലോ
കണ്ട നിങ്ങൾ വണ്ടി കണ്ട ജിപ്സി, ഇതൊരു ഹരം തന്നെയാണ്. നമ്മളെ ഒരു പഠിക്കുന്ന കാലത്തെല്ലാം ഭയങ്കര ആരാധിച്ച വണ്ടിയാണ് ജിപ്സി.
പാലം.
ഇപ്പൊ നമ്മളൊരു പാലത്തേക്ക് കയറാൻ പോയെന്ന്, നമ്മളെ പറശ്ശിനിയിൽ നിന്ന് കാണുന്ന ആ പാലമില്ല, അവിടെ എത്തി നമ്മളിപ്പോ. ഇത് ഇവിടുന്ന് ഇതൊരു അടിപൊളി സ്ഥലമാണ്. ഇവിടുന്ന് ഞാൻ നമ്മുടെ പറശ്ശിനിയിലെ വ്യൂ വ്യൂ കാണിച്ചു തരാം.
അതാ മുത്തപ്പ ക്ഷേത്രത്താ വിജിന.
ഇതിനൊന്ന് ഇറങ്ങിയിട്ട് വ്യൂ കാണിച്ചു സെക്കൻഡ്.
നമ്മളെ പറശ്ശിനി മുത്തപ്പ ക്ഷേത്രം. അവിടുന്ന് ബോട്ട് സർവീസ് ഉണ്ട് കണ്ടാ, ഇലക്ട്രിക് ബോട്ട്സ് ഒക്കെ ഉണ്ട്. നമ്മൾ ഈ പാലത്തു നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. നോക്കുമ്പോ നേരെ കാണുക മുത്തപ്പ ക്ഷേത്രമാണ്. അവിടെ ബോട്ട് സർവീസ് ഒക്കെ ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മുത്തപ്പന്റെ ക്ഷേത്രം, നേരെ മുമ്പിൽ വലിയൊരു പുഴ, അതിലൊരു ബോട്ട് സവാരി. അടിപൊളിയല്ലേ അല്ലേ? കാഴ്ച അടിപൊളി കാഴ്ച, നല്ല കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. പച്ചപ്പും കുറേ തെങ്ങുകളും. ഈ മെട്രോപൊളിറ്റൻ സിറ്റിയിലൊക്കെ ജീവിക്കുന്ന ആൾക്കാർക്ക് ഒരു നല്ല കാഴ്ച സമ്മാനിക്കാൻ പറ്റിയൊരു സ്ഥലാട്ടോ ഇത്. അപ്പൊ എല്ലാരും ഇവിടെ വരിക, വന്നിട്ട് ഈ പ്രകൃതി ആസ്വദിക്കുക. കുറേ വണ്ടികൾ പോകുന്നുണ്ട്. ശരിക്കും നല്ല രീതിയിൽ ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ അവിടെ. വിദേശികളൊക്കെ ഇവിടെ വരട്ടെ അല്ലേ? നമ്മളെ കേരളത്തിൽ കാണാൻ പലതും ഉണ്ടെന്ന് നമുക്കറിയാലോ. ഇനി നമുക്ക് ഈ പാലത്തിന്റെ അപ്പുറത്തെ സൈഡിലേക്കൊന്ന് പോയിട്ട് നോക്കാം. വണ്ടിയെല്ലാം വരുന്നുണ്ട്. എല്ലാരും വൺ റോഡ് മുറിച്ച് കടക്കുമ്പോ ശ്രദ്ധിച്ചിട്ട് മുറിച്ച് കടക്കുക. ഈ പുഴേന്റെ സൗന്ദര്യം കണ്ട നിങ്ങള്?
വളപട്ടണം പുഴയാണെന്ന് തോന്നുന്നേ, എനിക്കറിയില്ല. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാനൊരു പാലത്തിന്റെ മുകളിൽ കയറിയിട്ട് വീഡിയോ എടുക്കുന്നത്. എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു. കുറേ വണ്ടികൾ അങ്ങുന്നും ഇങ്ങുന്നും വരുന്നുണ്ട്. കണ്ടാ, നമ്മൾ പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത ബോട്ട് സർവീസ്, ഒരു വലിയ ബോട്ട് കണ്ടാ, മുകളിലും താഴെയായിട്ടുള്ള. അപ്പൊ എല്ലാവരും ഇവിടെ വരിക കേട്ടോ. കാണാനും അറിയാനും കുറെ കാര്യങ്ങളുണ്ട് ഇവിടെ. നമുക്ക് ഒരു റിലാക്സേഷൻ ആയിരിക്കും, ഒരു സന്തോഷമായിരിക്കും. ഓക്കെ,
അപ്പൊ നമ്മള് നമ്മളിതാ പറശ്ശിനിയിലെ ആ പാലത്തിന്റെ മുകളിൽ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്ക് കാണുന്നുണ്ട്. ഇവിടെ തന്നെ അമ്പലത്തിൽ നോക്കുന്ന സമയത്ത് നല്ല തിരക്ക് കാണുന്നുണ്ട്.
നമ്മൾ ഈ പാലം വന്നോണ്ടല്ലേ, മയില് ഇങ്ങനെ വന്നതുകൊണ്ട് ആ നമുക്ക് കൊറേ ദൂരം ഒഴിവായില്ലേ അല്ലേ?
നല്ലതല്ലേ എല്ലാവർക്കും പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും. അതെ അതെ.
കണക്ടിവിറ്റി എളുപ്പമായി.
ആ
അതേപോലെ തന്നെ ഈ പാലത്തിന്റെ ഇവിടെ ഇറങ്ങാൻ പോകുമ്പോൾ കണ്ട രണ്ടു ഭാഗത്തും മരങ്ങൾ വന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് നല്ലൊരു കൊട പോലെ ആയിട്ട് തണലൊക്കെ ആയിട്ട് നല്ല രസമില്ലേ കാണാൻ വേണ്ടിട്ട്.
നല്ല ഭംഗിയില്ലേ?
ആ മരങ്ങളും കൂടി വരുമ്പോ ഭയങ്കര ഒരു ആ ഒരു സ്ഥലത്ത് നല്ല കൂളായിരിക്കും. ഇ- ഇവിടെയൊക്കെ കണ്ട നല്ല തിരക്കാണ്. നമുക്ക് നോക്കാം അങ്ങോട്ടൊക്കെ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുമോ. ദേ ഇവിടെയൊക്കെയാണ് ആള് വണ്ടി പാർക്ക് ചെയ്തിട്ട് പോകുന്നത്.
ഓ my God.
നോക്കിയാട്ടെ നിങ്ങള്. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം നമ്മൾ പറശ്ശിനിക്കടവ് പോണോ പോണ്ടേന്നുള്ളത്.
അതിന്റെ ഇടയ്ക്ക് ഒരു ബസ്സും വരുന്നുണ്ട്.
അത് അല്ല, ഈ ഒരു സ്ഥലത്ത് ഇങ്ങനെയാണെങ്കിൽ താഴെ ആ നമ്മുടെ വണ്ടി വെക്കുന്നവർക്ക് എന്തായിരിക്കും അവസ്ഥ ഞാനിപ്പോ ചിന്തിക്കുന്നത്. പിന്നെ ഇന്ന്
എല്ലാരും
എല്ലാവർക്കും വണ്ടി വേണം.
സൺഡേ ആണ്.
അതെ,
ലീവുള്ള ദിവസല്ലേ, എല്ലാവർക്കും പോകാനും കാണാനുള്ള അവസരം.
അതെ അതെ.
നമ്മളൊന്നും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത ടീംസാണ്. തിരക്ക് കണ്ട വീണ്ടും പിന്നെ നമ്മളൊന്നും ആടിയൊന്നും പോവില്ല. ഏട്ടൊക്കെ ആൾക്കാരെ കാണുമ്പോ ഓടി രക്ഷപ്പെടുന്ന ആളാണ്.
നമ്മളിപ്പോ ആ ഇങ്ങനത്തെ നമ്മൾ അമ്പലത്തിലൊക്കെ പോകുന്ന സമയത്ത് അധികം ആളുണ്ടാവും, നമുക്ക് മര്യാദക്ക് പ്രാർത്ഥിക്കാനും പറ്റില്ല. നമുക്ക് പ്രാർത്ഥിക്കുമ്പോ എപ്പോഴും നല്ല എന്താ പറയണ്ടേ, നമുക്ക് ആ ഒരു കംഫർട്ട് സോണിൽ നമുക്ക് കുറച്ച് സമയം ഭഗവാനെ ഒന്ന് നോക്കി. ഇത് ചില സമയത്ത് തിരക്ക് കൂടുമ്പോ നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്, നമുക്ക് കാണാൻ പറ്റില്ല ഭഗവാനെ.
അങ്ങനെ കൊറേ അനുഭവങ്ങളുണ്ട്.
നമുക്ക് ഇഷ്ടം പോലെ അനുഭവങ്ങളുണ്ട്.
അമ്പലത്തിൽ പോയിട്ട് ആൾക്കാരെ കണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോയ അനുഭവങ്ങളൊക്കെ ഉണ്ട് നമുക്ക്.
അതെ അതെ.
അതുകൊണ്ട് പറഞ്ഞതാട്ടോ.
രാവിലെ നാല് മണിക്ക് പോണോ, അതെല്ലാം നിർബന്ധമുള്ള ആളാണ്.
അതെ അതെ.
രാവിലെ തന്നെ പോയിട്ട് ആ ഒരു വെളിച്ചം വരുന്നതിനിടക്ക് നമ്മൾ ഭഗവാനെ പോയി കണ്ട് പ്രാർത്ഥിച്ചിട്ട് ഇതിലൂടെയൊക്കെ പോവാട്ടാ, ഈ ലെഫ്റ്റ് സൈഡിലൂടെയൊക്കെ ഇറങ്ങിയിട്ട് പോവാം നമുക്ക്.
പിന്നെ സ്റ്റെപ്പ് ഉണ്ടല്ലോ, നമ്മളെ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട്
ഇവിടെ നമുക്ക് അമ്പലത്തിലേക്ക് പോകേണ്ടത് ലെഫ്റ്റ് ആണ്. നമുക്ക് മേലെ ലെഫ്റ്റിലേക്ക് പോവാം എന്തായാലും അല്ലേ അമ്മേ?
നോക്കാം.
ഇവിടെ വരെ എത്തിയല്ലേ?
ഉം.
നമ്മളൊന്ന് ഇപ്പൊ എവിടെയും വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുമോ, നമുക്ക് എന്താ സ്ഥിതി നമുക്ക് നോക്കാം.
അതിനുള്ള സാഹചര്യം ഭഗവാൻ ഉണ്ടാക്കി തരും, മുത്തപ്പൻ ദൈവം.
നീ നീ വീഡിയോ എടുക്കണം ഇതിനാ. ആ, ഇപ്പൊ നമ്മളിത് ആ ഒരു പറശ്ശിനിയിലെ മെയിൻ വേയിലേക്ക് നമ്മളിത് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
നമുക്ക് എന്തെങ്കിലും ചെറിയൊരു ഗ്യാപ്പ് കിട്ടുമായിരിക്കും. നമുക്ക് അവിടെ വണ്ടി ഇങ്ങോട്ട് നല്ലോണം നല്ല സ്പീഡിൽ ഇങ്ങോട്ട് മുകളിലോട്ടേക്ക് വരുന്നുണ്ട്. അപ്പൊ കുറച്ച് സ്പേസ് അവിടെ ഉണ്ടാവും വിചാരിക്കുന്നു.
ആൾക്കാർ പോയും വന്നോണ്ട് നിൽക്കുന്നോണ്ട് എന്തായാലും ഉണ്ടാകും.
അതെ,
കൊറേ വണ്ടികൾ വരുന്നുണ്ടല്ലോ മേലോട്ടേക്ക്.
ഇതൊരു വലിയ കുന്നാണ്. നമ്മളിപ്പോ കുന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുന്നിന്റെ താഴെയാണ് നമ്മുടെ പ്രശസ്തമായ പറശ്ശിനി ക്ഷേത്രം. ഇവിടെ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും കുറെ റിസോർട്ട്സ് ഒക്കെ കാണാൻ പറ്റും.
പറശ്ശിനിക്കടവ് എന്ന് പറഞ്ഞാൽ നമ്മളെ കണ്ണൂരിലെ ആൾക്കാർക്കൊരു വികാരമാണ്. പറശ്ശിനിക്കടവിൽ വന്നാൽ ചോറുന്നല്, പിന്നെ മുത്തപ്പന്,
മുത്തപ്പ ഏത് ഏത് ദിവസവും ഏത് നേരം പോയാലും നമുക്ക് ഭക്ഷണം കഴിക്കാം, വിശപ്പടങ്ങിയിട്ട് വരാം.
അതെ മുത്തപ്പനെ കാണല്. പിന്നെ അതുപോലെ തന്നെ അവിടെ കൊറേ നായ്ക്കളുണ്ടാവും.
മുത്തപ്പൻ.
മുത്തപ്പന്റെ വാഹനാണ് നായ്ക്കൾ. അവിടെ നായ്ക്കൾ അത്രയും നല്ലോണം ട്രീറ്റ് ചെയ്യുന്ന സ്ഥലം വേറെ എവിടെയില്ല. അതൊക്കെ അടിപൊളി കൺസെപ്റ്റാണ്. മനുഷ്യനെയും മൃഗത്തിനെയും ഒരേപോലെ കാണുന്ന ഒരു സ്ഥലം പറശ്ശിനിയാണ്.
അതെ.
അതുകൊണ്ട് എനിക്ക് മുത്തപ്പനെ ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ മുത്തപ്പൻ നമ്മളെ എന്നെയൊക്കെ കുന്നത്തൂർ പണി ചോറ് കൊടുത്തത് മുത്തപ്പനാണ്. നമ്മുടെ ലൈഫിന്റെ ഒരു നമ്മുടെ ലൈഫിന്റെ എപ്പോഴും നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടെല്ലാം നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു ദേവനും അതേപോലെ നമ്മുടെ വീട്ടിലടിക്കെല്ലാം ഉണ്ട് നമുക്ക് എപ്പോഴും അല്ലേ
അതെ,
ഉം.
നമ്മളൊരു.
നമ്മളെ വീട്ടിന്റെ അടുത്ത് നമ്മളെപ്പോഴും മുത്തപ്പൻ ചെറുതിലേ പൈസ കൊടുക്കും. അന്നേരം നമ്മളോട് പറയും, മുത്തപ്പന്റെ പൂന്തോട്ടത്തിലെ പുഷ്പങ്ങളെ എന്നല്ലേ നമ്മള് അങ്ങനെ പറയാ.
അതെ
അപ്പൊ നമുക്ക് ഭയങ്കര സന്തോഷം അതൊക്കെ കേൾക്കുമ്പോ.
അതെ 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 നമുക്കൊരു മോട്ടിവേഷൻ ആണ്
എന്നുവെച്ചാ ആ നമ്മൾ മുത്തപ്പന്റെ അത്രയും പ്രിയപ്പെട്ട ആ മുത്തപ്പന്റെ പൂന്തോട്ടത്തിലെ പുഷ്പങ്ങളെ എന്ന് പറഞ്ഞാല് ഭയങ്കര സംഭവമല്ലേ അത്.
മക്കളെ പോലെ.
നമ്മള് കുഞ്ഞു കുട്ടികളാകുമ്പോ എപ്പോഴും നമ്മൾ കൈ കൈ പിടിക്കുമ്പോ അതാ പറയാ.
അതെ,
അതുകൊണ്ട് മുത്തപ്പൻ എന്ന് പറഞ്ഞൊരു വികാരാ നമുക്ക്.
ഇപ്പൊ നമ്മളിത് പറശ്ശിനി കടവിലെത്തി. ഇനി നമുക്ക് ഇവിടെ വണ്ടി പാർക്ക് ചെയ്യണം.
ഭയങ്കര തിരക്കാണ്.
എവിടെയെങ്കിലും ഒരു സ്ഥലം നോക്കി വണ്ടി പാർക്ക് ചെയ്താൽ നമുക്ക് പോയിട്ട് മുത്തപ്പനെ കണ്ടിട്ട് വരാം. നമുക്കിത് ഇവിടെ ഒരു റൈറ്റ് സൈഡിലേക്കാണ് അധികം വണ്ടി എടുക്കുന്നത്. നമുക്ക് ഇവിടെ പാർക്ക് ചെയ്യാൻ നോക്കാം. ഇവിടെ പേ ചെയ്യണം തോന്നുന്നു.
Pay and park,
Pay and park. നമുക്ക് സ്ട്രേറ്റ് ആവണ്ടേ? നമുക്ക് ഇവിടെ വണ്ടി ആദ്യം പാർക്ക് ചെയ്യാം.
എത്രയത്?
അങ്ങോട്ടാ ക്ഷേത്രം, ഇവിടെ പാർക്കിംഗ്.
പറശ്ശിനി പാർക്ക് എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്, അതിൻ്റെ ഉള്ളിലാണ് പാർക്കിംഗ് ആണ്.
ജനസാഗരാണ്.
നല്ല തിരക്കുണ്ട്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല.
സൺഡേ ആയതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ.
അതെ,
പറശ്ശിനി പാർക്ക് എന്ന് പറഞ്ഞ ഒരു ബിൽഡിങ്ങിന്റെ ഓപ്പോസിറ്റിലാണ് നമ്മൾ പാർക്ക് ചെയ്യുന്നത്.
അങ്ങനെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ ഒരു സ്ഥലം കിട്ടി. ഇനി നമുക്ക് മുത്തപ്പനെ പോയി കാണാം. വാ. അപ്പൊ നമ്മൾ പറശ്ശിനിയിലുള്ളത്. ഇവിടെ നല്ല തിരക്കാണ്.
പ്രിയമുള്ള നാട്ടുകാർ, സജീവ് സ്നേഹ ദമ്പതികളുടെ അഞ്ച് വയസ്സ് പ്രായമുള്ള കുഞ്ഞ് സുബിൻ സ്റ്റിറോയിഡ് നെഫ്രോട്ടിക് സിൻഡ്രോം എന്ന മാരകമായ അസുഖം ബാധിച്ചു.
നമ്മളിതാ പറശ്ശിനിയിലെ ആ ഉള്ളിലേക്ക് കയറാൻ പോയിന്ന് അമ്പലത്തിന്റെ.
തിരക്കെന്ന് പറയാൻ കഴിയില്ല, ഭയങ്കര തിരക്കാണ്. ഉള്ളിലുള്ള തിരക്കുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല. നമ്മൾ ഉള്ളിൽ പോയി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. നമ്മൾ പറശ്ശിനിയിലെ ഊട്ടുപുരയായത്. നമ്മൾ നേരത്തെ വന്നത് ആ പാലത്തിന്റെ മുകളിലോട്ട് നേരത്തെ വന്നത്. നമ്മളിങ്ങനെ നല്ല അടിപൊളി ഒരു റിവറാണ് ഇതിൻ്റെ അടുത്ത് തന്നെ. കുറെ ചെറിയ ചെറിയ ബോട്ടുകൾ ടൂറിസ്റ്റുകളെ കൊണ്ട് പോകുന്നുണ്ട്. ഇവിടുന്ന് കാല് കഴുകുക, എന്നിട്ട് അമ്പലത്തിലേക്ക് കയറുക. ഈ ഒരു ക്ഷേത്രം നമ്മളുമായിട്ട് അടുത്ത ബന്ധമുള്ള, കണ്ണൂരിലെ ഓരോ ആൾക്കാരുമായിട്ടും അത്ര അടുത്ത ബന്ധമുള്ള ക്ഷേത്രം ഇത്. നമുക്കിനി ഇവിടുത്തെ പ്രശസ്തമായ പയറും ചായയും ഉണ്ട്, അത് കഴിക്കാൻ പോകാലോ. വാ. ഒരു നായിനെയും കൊണ്ട് ആള് വന്നിട്ടുണ്ടോ. ഇവിടുത്തെ വഴിപാടുകളൊക്കെ ഞാൻ കാണിച്ചു തരാം. കുട്ടികൾക്ക് ചോറൂണ് കൊടുക്കുന്ന സ്ഥലമാണിത്. അവിടെയും നല്ല തിരക്കുണ്ട്. ഇപ്പൊ ചോറൂണ് നടന്നുകൊണ്ടിരിക്കുകയാണ്, നമുക്കൊന്ന് നോക്കാലോ. കണ്ട, അതിനുള്ളിൽ ഒരു ഒരു കുട്ടിക്ക് ചോറൂണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിലാണ് നമുക്ക് പ്രസാദം കൊടുക്കുന്ന സ്ഥലം. നമുക്ക് ഉള്ളിൽ കയറാലോ. ഇവിടെ ഭയങ്കര തിരക്കാണ്. പിന്നെ ഇവിടെ വരെ വന്നിട്ട് ഇത് കഴിക്കാതെ പോയാൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. ഇവിടെ സ്ത്രീകൾ മാത്രമാണ്, പുരുഷന്മാർ മുകളിലെ പോലും. നമുക്ക് മുകളിൽ പോകാലോ. ഇത് ഇവിടുത്തെ മെയിൻ വഴിപാടാണ്. പയറും അതേപോലെ തേങ്ങയും ഉണ്ടാവും, അതേപോലെ ഉണക്കമീനും ഉണ്ടാവും. അതുള്ള പ്രസാദമാണ്. ഒരു ചായയും ഉണ്ടാവും. ഇവിടെ വന്നാൽ എല്ലാവരും ഇത് കഴിക്കാതെ പോവില്ല. ഇതാണ് ഇവിടുത്തെ മെയിൻ പ്രസാദം. പയറും തേങ്ങയും ഉണക്കമീനും ഉണ്ടാവും, പിന്നെ ചായയും. നമുക്ക് ആദ്യം ഇത് കഴിക്കാം. ഏഹ് ഇത് ഇവിടുത്തെ ഒരു വികാരമാണ്. നമുക്ക് ചായ എടുക്കാം. പറശ്ശിനിയിൽ വന്നാൽ എല്ലാവരും ഇത് കഴിക്കണം കേട്ടാ. ഇവിടുത്തെ മെയിനാണ്. ഞായറാഴ്ച തിരക്കുണ്ടോ പറശ്ശിനിയിലെ, ഒരു രക്ഷയില്ല.
ഇപ്പം പ്രസാദം അല്ലേ, അത് രണ്ട് ഇതായിട്ടാണ് കൊടുക്കുന്നത്. താഴത്തെ ഫ്ലോറിൽ പെണ്ണുങ്ങൾക്കും അതുപോലെ മുകളിലത്തെ ഫ്ലോറിൽ ആണുങ്ങൾക്കും. ഗൈസ്, അങ്ങനെ നമ്മൾ പറശ്ശിനി ഇതാ വിടാൻ പോകുന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. എന്നാലും ഭഗവാനെ കാണാൻ പറ്റി, പ്രാർത്ഥിക്കാൻ പറ്റി, ഭഗവാന്റെ പ്രസാദമൊക്കെ കഴിക്കാൻ പറ്റി. വളരെ സന്തോഷം. അതിൽ ഞാൻ വണ്ടി എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് വരുമെന്ന് അമ്മയും വിജിനും കയറാൻ പോകുന്നേ ഉള്ളൂ. നമുക്കിവിടെ ചേട്ടന് പൈസ കൊടുക്കണുള്ളൂ പാർക്ക് ചെയ്തതിന്. എത്രയാന്ന് ചോദിച്ചു നോക്കാം. എത്ര ഏട്ടാ? നാൽപ്പത് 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 രൂപയാണ്.
നമ്മൾ ചോറൊക്കെ തിന്നാന്ന് വിചാരിച്ചിട്ട് പോയതാണ്. പക്ഷെ ചായയും പയറും നിന്നപ്പോഴത്തേക്ക് നമുക്ക് വിശപ്പ് അടങ്ങിന്. പിന്നെ അതുപോലെ തന്നെ തിരക്കിൽ നിൽക്കാനുള്ള ത്രാണിയും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വേഗം വന്നു. ഒടുക്കത്തെ അസഹനീയം ചൂടും.
ഇപ്പം ഭക്ഷണത്തിന്റെ ഒക്കെ സമയമായതുകൊണ്ട് ഇനിയിപ്പോ വണ്ടി വന്നോണ്ടിരിക്കും ആ ഒരു സമയം. പക്ഷെ നല്ല ദർശനം, നമ്മൾ കയറാൻ പറ്റില്ലെന്ന് വിചാരിച്ചല്ലേ, നമുക്ക് കയറാനും പറ്റി.
ആ നമുക്ക് പാർക്കിംഗ് നല്ല സൗകര്യം കിട്ടിയില്ലേ?
അതെ അതെ
എല്ലാം ദൈവത്തിന്റെ ഒരു ഇതല്ലേ.
അതെ അതെ.
അവനവിടെ നമുക്ക് സൗകര്യം
നിങ്ങളുണ്ടോ ഇവിടെയൊക്കെ വണ്ടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊരു ഭയങ്കര ഒരു വല്ലാത്തൊരു കയറ്റാണ്. പണ്ട് നമ്മളെ അംബാസിഡറിലാ വരും, അന്നേരം ആ വണ്ടി ഈ കുന്ന് കയറാൻ വേണ്ടി ഭയങ്കര പാടാണ്. അതെപ്പോഴും ഒരു ഓർമ്മയാണ് എനിക്ക്. ഇപ്പൊ നമ്മൾ ടെക്നോളജി ഒക്കെ മാറി, വണ്ടിയൊക്കെ മാറി, എല്ലാം ഭയങ്കര സ്ട്രോങ് ആയി, ഫസ്റ്റ് ഗിയർ ഒക്കെ.
അത് ഞാനന്നേരം ഇങ്ങനെ വിചാരിക്കും, അച്ഛാ നമ്മള് വ- വണ്ടിയോടെ താഴെ പോവോന്നൊക്കെ ഞാനിങ്ങനെ പേടിച്ചിരിക്കുന്നുണ്ട്.
ഇതാണ്ട്. അതെ അതെ, ഇത് അങ്ങനത്തെ ഒരു നമുക്കൊരു പേടിപ്പെടുത്തുന്ന പോലത്തെ ഒരു കുന്നാണ് ഈ ഒരു കുന്ന്.
അതെ, ഹെയർ പിൻ വളവ് എന്നൊക്കെ പറയുന്ന പോലെ അല്ലേ?
അതെ അതെ അതെ. ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.
ആ ബെല്ലൈക്കൺ കൂടി ഞെക്കിക്കോ.
ഞെക്കിക്കോ.